എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അമേരിക്ക മൊത്തം മരങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഒരാൾക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് രാത്രി TRAVEL ചെയ്യുമ്പോൾ we feel that നമ്മളൊരു കാട്ടിനുള്ളിൽ കൂടെയാണ് പോകുന്നത്, എവിടെയാണ് എത്താൻ പോകുന്നത് എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു സ്ഥലങ്ങൾ അമേരിക്കയിലുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അമേരിക്കയിൽ നമ്മൾ ഹൈവേസിലൂടെ TRAVEL ചെയ്യുന്ന സമയത്ത് ഒരു മിക്ക സ്ഥലങ്ങളിലും നമുക്ക് ധാരാളം കൃഷി കാണാൻ പറ്റും, കൃഷി ചെയ്യുന്നത് കാണാൻ പറ്റും. നമ്മൾ ആ ഫോൾസിൽ ചെല്ലുന്ന സമയത്ത് ആ വെള്ളം മൊത്തം നമ്മളുടെ ഫേസിലേക്കായിരിക്കും. ഇന്നും ഒരു ടൂർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് നയഗ്രയിലേക്ക് എത്താറാകുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്. I feel like very enthusiastic, excited ആണ്.
Excite. TRAVEL TALKS WITH ജീനയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം അപ്പോൾ നമ്മൾ ഒരുപാട് വിശേഷങ്ങൾ മാമിനോട് ചോദിച്ചറിഞ്ഞു. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ മാമിനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ മാം സ്വാഗതം.
Thank you.
അപ്പം കഴിഞ്ഞൊരു എപ്പിസോഡിൽ കുറേ വിശേഷങ്ങൾ നമ്മൾ സംസാരിച്ചു. അപ്പോൾ ആ ഒരു സംസാരത്തിനിടയിൽ ഞാൻ ചോദിക്കാൻ മറന്നൊരു കാര്യമുണ്ട്. മാം US-ൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണല്ലേ?
അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമാണ്, കാരണം US എന്ന് പറയുമ്പോഴത്തേക്കിന് ചിലപ്പോൾ അവിടേക്ക് പോകാനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വിസ, അതിൻ്റെ ഒരു പ്രോസസ്സ്, കാര്യങ്ങളൊക്കെ ഒരുപാട് ലിമിറ്റേഷൻസും കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് എത്തിപ്പെടാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് യാത്രകൾ ചെയ്തെന്നുള്ള ഒരാളെന്ന നിലയിൽ എന്താണ് മാമിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
അമേരിക്ക എന്ന് പറയുമ്പോൾ 50 സ്റ്റേറ്റും ഒരു ക്യാപിറ്റൽ, അതായത് ഫെഡറൽ ഡിസ്ട്രിക്റ്റിന് ചേർന്നിട്ടുള്ള വലിയൊരു രാജ്യമാണ്. അപ്പം അതിൽ ഞാൻ ഏകദേശം ആ 50 സ്റ്റേറ്റും ആ മൊത്തം രാജ്യം കണ്ടു തീർക്കുക എന്ന് പറയുന്നത് അത്ര ഈസിയായ കാര്യം അല്ല. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഞാൻ ഏകദേശം ഒരു 15 സ്റ്റേറ്റ്സോളം അതിൽ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പല പല യാത്രകളിലൂടെ, ഒറ്റയടിക്കല്ല, പല യാത്രകളായിട്ടൊരു 15ഓളം സ്റ്റേറ്റും ക്യാപിറ്റൽ സിറ്റിയൊക്കെ എനിക്ക് കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എത്ര പ്രാവശ്യം പോയാലും എന്നെ ഒരുപാട് അതിശയിപ്പിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് അമേരിക്ക. പൊതുവെ അമേരിക്ക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പ്രീ ജുഡീഷ്യറി ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്.
അതെ അതെ.
പക്ഷേ എനിക്കും അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ആദ്യത്തെ യാത്രയിൽ തന്നെ അത് മൊത്തം അത് എനിക്ക് മാറ്റി ചിന്തിക്കേണ്ടി വന്നു. എൻ്റെ ഒരു
അതെന്തായിരുന്നു മാം ആ ഒരു ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു ചിന്തകളൊക്കെ എന്തായിരുന്നു?
എന്ന് പറഞ്ഞാൽ അമേരിക്ക എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലെപ്പോഴും വരുന്നത് high rise buildings, posh life, പോഷായിട്ടുള്ള ആൾക്കാർ, ബിസി ലൈഫ്, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് നമുക്ക് എല്ലാവർക്കും പൊതുവേ ഉള്ളത്.
ആ.
അങ്ങനെയാണ് നമ്മൾ പല ചിത്രങ്ങളിലൊക്കെ കണ്ടിരിക്കുന്നതും. പക്ഷേ എന്നെ ഏറ്റവും അതിശയിപ്പിച്ചതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അമേരിക്ക മൊത്തം മരങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഒരാൾക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അല്ലേ?
ശരിയാണല്ലേ?
അതെ. പക്ഷേ അങ്ങനെയാണ്. നേച്ചറിന് അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതിൽ ഞാനൊരു ചെറിയൊരു എക്സ്പീരിയൻസ് പറയുവാണെങ്കിൽ, നമ്മൾ TRAVEL ചെയ്യുന്ന സമയത്ത് റോഡിൻ്റെ ഇരുവശങ്ങളിലും മുഴുവൻ മരങ്ങളാണ്.
ഉം.
അപ്പം നമുക്ക് പലപ്പോഴും പല സ്ഥലങ്ങളിലൂടെ TRAVEL ചെയ്യുമ്പോഴും നമ്മളൊരു കാട്ടിൽ കൂടെ പോകുന്ന ഒരു പ്രതീതി നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരു നൈറ്റ് ടൈം അല്ലെങ്കിൽ ഒരു സന്ധ്യ സമയത്തൊക്കെ ആണെങ്കിൽ അവിടെ എല്ലാ സ്ഥലത്തും ഒരുപാട് റോഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളും സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല. അങ്ങനെ ആവശ്യം വരുന്നില്ല അവിടെ ഹൈവേസിലൊന്നും തന്നെ.
ഉം. ഉം.
അപ്പോൾ നമുക്ക് രാത്രി TRAVEL ചെയ്യുമ്പോൾ we feel that നമ്മളൊരു കാട്ടിനുള്ളിൽ കൂടെയാണ് പോകുന്നത്, എവിടെയാണ് എത്താൻ പോകുന്നത് എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു സ്ഥലങ്ങൾ അമേരിക്കയിലുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
പിന്നെ എവിടെ നോക്കിയാലും പച്ചപ്പ്, പൂക്കൾ, മരങ്ങൾ, ഇത് തന്നെയാണ് നമ്മൾ കൂടുതൽ കാണുന്നത്.
ആഹാ.
Except in big cities. Big സിറ്റീസിൻ്റെ സെൻട്രലിൽ പോയി കഴിഞ്ഞാൽ you will find lot of high rise buildings.
ഉം. ഉം. ഉം.
Even അമേരിക്കയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സിറ്റി ആയിട്ടുള്ള ന്യൂയോർക്കിൻ്റെ നടുക്ക് ഒരു സെൻട്രൽ പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഒരു വനം ഉണ്ടെന്ന് പറഞ്ഞാൽ അതും നമുക്ക് വിശ്വസിക്കാം.
ഉം.
പക്ഷെ അവിടെ പോയിട്ടുള്ള നമുക്കറിയാം. അതാണ് എനിക്ക് എൻ്റെ ടോട്ടലി എൻ്റെ കൺസെപ്റ്റിനെ മാറ്റിമറിച്ചത് അവിടുത്തെ നേച്ചറിനോടുള്ള സ്നേഹം തന്നെയാണ്.
ആഹാ. ഉം. പക്ഷെ നമ്മൾ ഇപ്പൊ ടിവിയിലൊക്കെ ആയിരിക്കും നമ്മൾക്ക് നോർമൽ ആൾക്കാർക്ക് യുഎസ് കാണാൻ പറ്റുന്നത്, TRAVEL ഓരോ വ്ളോഗ്സിലൂടെയൊക്കെ. പക്ഷെ ആ സമയത്തൊക്കെ ആണെങ്കിലും നമ്മൾ കൂടുതൽ കാണുന്നത് മാം പറഞ്ഞ പോലെ ഒരുപാട് ബിൽഡിങ്സ് ഒക്കെ ആണല്ലോ. അപ്പൊ അവിടെ ഇത്രയും പച്ചപ്പും ആ ഒരു മരങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ, അതെ.
ഉം.
അതെ. നമുക്ക് ഇപ്പം അവിടെ കുറേ ഏത് വീട്ടിലേക്ക് നമ്മളിപ്പം TRAVEL ചെയ്യുന്ന സമയത്ത് ഒരു കൺട്രി സൈഡാണെങ്കിൽ നമുക്ക് ഒരുപാട് ഫാംസ് കാണാൻ പറ്റും.
ഉം.
ഒരുപാട് കൃഷി സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുള്ള ഒരു സ്ഥലമാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കൃഷിക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
പക്ഷേ അമേരിക്കയിൽ നമ്മൾ ഹൈവേസിലൂടെ TRAVEL ചെയ്യുന്ന സമയത്ത് ഒരു മിക്ക സ്ഥലങ്ങളിലും നമുക്ക് ധാരാളം കൃഷി കാണാൻ പറ്റും. കൃഷി ചെയ്യുന്നത് കാണാൻ പറ്റും.
ഉം.
അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇന്നും ഇത്രയും പ്രാവശ്യം TRAVEL ചെയ്തെന്ന് പറഞ്ഞാലും ഞാനിപ്പോഴും കാണാൻ ആകാംക്ഷയോടെ ഇരിക്കുന്ന സ്ഥലങ്ങളാണ്, അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസാണിത്.
ഉം. ഉം. യുഎസിൽ പോയിട്ട് മാമിന് ഏറ്റവും ഒരു എന്താ പറയുന്നത്, ഒരു ഗ്രേറ്റ് തിങ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്താണ്?
ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അതിൽ രണ്ട് മൂന്നെണ്ണം എടുത്തു പറയുവാണെങ്കിൽ ഒന്ന് നയാഗ്ര ഫോൾസ് തന്നെയാണ്.
ഉം.
ഞാൻ ഒരുപാട് തവണ നയാഗ്ര ഫോൾസിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഒരു ബോട്ട് റൈഡാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
ആ ബോട്ട് നമ്മളെ റൈറ്റ് ടു the false വരെ നമ്മളെ കൊണ്ടുപോകും.
ഉം.
നയാഗ്ര ഫോൾസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു വലിയൊരു ഫോൾസിൻ്റെ ചിത്രം മാത്രമാണ് വരുന്നത്, അല്ലേ?
വെള്ളച്ചാട്ടത്തിന്.
പക്ഷേ ആക്ച്വലി അങ്ങനെയല്ല. ഒരു മൂന്ന് ഡിഫറെൻറ്റ് ഫോൾസ്, ഒരേ സ്ഥലത്ത് തന്നെയുള്ള മൂന്ന് ഡിഫറെൻറ്റ് ഫോൾസ് ചേരുന്നതാണ് നയാഗ്ര ഫോൾസ്.
ഉം. ഉം.
അതിൽ ആ വലിയ ഫോൾസ് എന്ന് പറയുന്നത് it's called Horseshoe Falls. മറ്റൊന്ന് അമേരിക്കൻ ഫോൾസ്, പിന്നൊന്ന് ബ്രൈഡൽ വെയിൽ ഫോൾസ്. ഇങ്ങനെ മൂന്ന് ഫോൾസ് ചേർന്നതാണ്, കളക്റ്റീവ്ലി ആണ് നയാഗ്ര ഫോൾസ് എന്ന് പോലും ആക്ച്വലി പലർക്കും അറിയില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ ഈ ഏറ്റവും വലിയ ഫോൾസിലേക്ക് നമ്മൾ പോകുന്ന ഒരു ബോട്ടിലൂടെയാണ്. മെയ്ഡ് ഓഫ് the mist എന്ന് അമേരിക്കൻ സൈഡാണെങ്കിൽ മെയ്ഡ് ഓഫ് the mist എന്ന് പറയും.
ഉം.
അപ്പോൾ നമ്മൾ ആ ഫോൾസിൽ ചെല്ലുന്ന സമയത്ത് ആ വെള്ളം മൊത്തം നമ്മളുടെ ഫേസിലേക്കായിരിക്കും, അല്ലെങ്കിൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ആഹാ.
ഞാനൊരു 100 തവണയിൽ കൂടുതൽ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും ഒരു ടൂർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് നയഗ്രയിലേക്ക് എത്താറാകുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്.
ഉം. ഉം.
I feel like very enthusiastic, excited ആണ്, വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
Excite.
എൻ്റെ ആൾക്കാരെ അത് കാണിക്കണം. അതോടൊപ്പം തന്നെ ഞാനും അതൊരിക്കലും മിസ്സ് ചെയ്യാറില്ല.
ഉഹും.
ഇപ്പോഴും അവിടേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഒരു ഭയങ്കര ഒരു എൻത്രോളിങ് ആയിട്ടുള്ളൊരു ഫീലാണ്.
ഉഹും.
അതെനിക്കിപ്പോഴും എന്നെ ഭയങ്കര ഫാസിനേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. Because it's nature.
ഉം.
അവിടെ മനുഷ്യനിർമ്മിതമായിട്ടൊന്നുമില്ല, ഫുള്ളി ഒരു നേച്ചറിനെയാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഉഹും. ഉഹും. ഉം, ഉം.
മറ്റൊന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ഒരു ഇമോഷണലി ഞാൻ കണക്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് അവിടുത്തെ സെപ്റ്റംബർ 11 അറ്റാക്സിലുള്ള ഗ്രൗണ്ട് സീറോ.
ഉഹും.
ഇപ്പം അതിൻ്റെ പേര് ഗ്രൗണ്ട് സീറോ എന്നാണ്.
ഉം.
ആ ഒരു സ്ഥലം എനിക്കിപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലം.
ഉം. ഉം. അവിടെയല്ലേ മാം ഒരു സർവൈവൽ ട്രീ ഒക്കെ ഉള്ളത്? എനിക്ക് തോന്നുന്നു എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല.
അതെ അതെ, സർവൈവൽ ട്രീ എന്നൊന്നും പറഞ്ഞാൽ അവിടെ പോകാത്തവർക്ക് ഒരിക്കലും അത് അറിയാൻ പറ്റില്ല, അതവർ കേട്ടുപോലും കാണില്ല.
ആ. ഉം. ഉം.
അപ്പോൾ ബേസിക്കലി ഈ സെപ്റ്റംബർ 11 അറ്റാക്സിൽ നമ്മളവിടെ ലൂസ് ചെയ്തത് രണ്ട്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ടവറാണ്, ട്വിൻ ടവേഴ്സ്.
ഉം.
അവിടെ വേൾഡ് ട്രേഡ് സെൻറ്റർ ആയിരുന്നു അത്.
ഉം.
ഒരു നോർത്ത് ടവർ, ഒരു സൗത്ത് ടവർ. ഈ രണ്ട് ടവറിലും എൻ്റെ ആ ഒരു ഡിസ്ട്രക്ഷൻ മാത്രമേ എല്ലാവർക്കും അറിയുള്ളൂ. ആക്ച്വലി ആ ഒരു ഇൻസിഡൻറ്റിൽ they lost ഒരു 7 ടവേഴ്സ്. ഈ രണ്ട് ട്വിൻ ടവറിലേക്കാണ് ഈ ഫ്ലൈറ്റ് ഇടിച്ചു കയറിയതെങ്കിലും അതിന് ചുറ്റുമുള്ള ഒരു 5 ബിൽഡിങ്സിനും കൂടിയിട്ട് അന്ന് ചില ബിൽഡിങ്സ് ഈ ഫ്ലൈറ്റിൻ്റെ ആ ഒരു ചിറകൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരു സ്ട്രക്ചറൽ ഇതൊക്കെ അവർക്കുണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോൾ totally they had to bring 5 + 2 towers. രണ്ട് tower was hit directly, other than ഒരു 5 ടവേഴ്സും കൂടി മൊത്തം 7 ടവർ ലൂസ് ചെയ്തു.
ഉം.
അതും പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു 7 ടവറും ആ 5 ടവർ അവർ റീകൺസ്ട്രക്ട് ചെയ്തു.
ഉം. ഉം.
മറ്റേ ഈ ഒരു ട്വിൻ ടവേഴ്സ് നിന്നിരുന്ന സ്ഥലം അതൊരിക്കലും ടവേഴ്സ് അവിടെ പണിതില്ല അവർ.
ഉം.
Instead they build 2 memorials for the people who died on this incident.
ഉം.
അപ്പോൾ അവരും അതിനെ വളരെയധികം ആലോചിച്ചിട്ടാണ് ആ ഒരു സ്ഥലം അവർ റീക്രിയേറ്റ് ചെയ്തേക്കുന്നത് തന്നെ.
ഉം. ഉം.
അപ്പം അതിലിപ്പോൾ സ്നേഹ ചോദിച്ചിട്ടുള്ള ആ സർവൈവൽ ട്രീനെ കുറിച്ച് പറയുവാണെങ്കിൽ, ഈ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ച സമയത്ത് ജീവനുള്ളത് എന്ന് പറഞ്ഞിട്ട് അവിടെ ആകെ അവശേഷിച്ചത് ഒരു മരം മാത്രമായിരുന്നു. ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു അവിടെ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിലും സൈഡിലും ഒക്കെ ആയിട്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു മരത്തിന് മാത്രമേ കുറച്ച് ജീവനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ മരത്തിനെ അവർ അവിടുത്തെ വേരോടെ എടുത്തിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അത് പ്ലാന്റ് ചെയ്ത് അതിന് ജീവനൊക്കെ വെപ്പിച്ച് അതിനെ നല്ലൊരു രീതിയിലാക്കി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇവിടെ കൊണ്ടുവന്നു.
ഉം.
അത് ഇപ്പം അവിടെ നമുക്ക് കാണാം, വളരെ ഫുൾ ഒരു ബ്ലൂമായിട്ട് അതിൽ വൈറ്റ് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും ഒരു പെർട്ടിക്കുലർ സീസണിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ മരം ഇവിടെ വീണ്ടും കൊണ്ടുവന്ന് അതിനെ സംരക്ഷിച്ചു. So it is called the survival tree because that was the only thing that survived in this incident.
ഉം. ഉഹും.
അതിൽ നിന്ന് നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, അവരുടെ ആ ഒരു നേച്ചർ, അവരെങ്ങനെയാണ് അതിനെ സംരക്ഷിക്കുന്നത്, എങ്ങനെയാണ് അതിനോടുള്ള സ്നേഹം എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഉം. ഉഹും. ഉഹും.
ഈ ഒരു സ്ഥലത്ത് എന്നെ അതിശയിപ്പിച്ച മറ്റൊന്ന്, ഈ 5 ടവർ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൽ ഒരു tower is called Freedom Tower.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത് ആ സമയത്ത് അറ്റാക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ടവറിന് പകരമായിട്ടാണ്.
ഉം.
സോ 1776 ഫീറ്റിലാണ് അത് നിൽക്കുന്നത്, because America gain independence in 1776.
ഉം.
അപ്പോൾ ആ ഒരു ഹൈറ്റിലാണ് ഈ ഒരു ടവർ ബിൽഡ് ചെയ്തേക്കുന്നത്.
ഉഹും. ഉം.
അപ്പോൾ അവിടെ നമുക്കൊരു ഒബ്സർവേറ്ററി ഉണ്ട്.
ഉഹും.
അതിൻ്റെ 102nd ഫ്ലോറിലൊരു ഒബ്സർവേറ്ററി ഉണ്ട്.
ഉം.
അപ്പോൾ ഈ ഒബ്സർവേറ്ററിയിലേക്ക് ഈ 102 നില വരെ നമ്മളെ കൊണ്ടുപോകുന്നത് ഒരു എലിവേറ്ററാണ് സ്വാഭാവികമായിട്ടും.
ആ.
അപ്പോൾ ഈ 102 നിലയിലേക്ക് പോകാനായിട്ട് ഈ എലിവേറ്റർ ആകെ എടുക്കുന്നത് ഒരു മിനിറ്റാണ്.
അയ്യോ!
സോ 60 സെക്കൻഡ്സ്.
ആ.
അപ്പോൾ 60 സെക്കൻഡ്സിൽ you are going to the top of this Freedom Tower.
ഉം.
അവിടെയും തീരുന്നില്ല കാര്യങ്ങൾ.
ഉം.
ഈ ഒരു മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 60 സെക്കൻഡ് കൊണ്ട് ആ ഒരു മുകളിലേക്ക് നമ്മൾ എത്തുന്ന ആ സമയത്ത് എലിവേറ്ററിൽ ഒരു 4 ഡയമെൻഷനിൽ ഒരു മൂവി പോലെ അവർ കാണിക്കുന്നുണ്ട്.
ഉം.
അത് ഈ ന്യൂയോർക്ക് സിറ്റി അതായത് അതിൻ്റെ ബേസ് തുടങ്ങി ഇപ്പോഴത്തെ ഒരു ന്യൂയോർക്ക് സിറ്റിയിലേക്കുള്ള ആ ഒരു ചരിത്രം കംപ്ലീറ്റ് ഈ ഒരു മിനിറ്റ് കൊണ്ട് ആ എലിവേറ്ററിൽ അവർ പോർട്രേ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം അങ്ങനെയുള്ളൊരു സ്ഥലങ്ങളൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
ഉം.
നമുക്ക് വേണമെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ആ എലിവേറ്റർ മുകളിലെത്തുന്ന ആ ഒരു ജസ്റ്റ് അത് അങ്ങനെ മാത്രം മതിയായിരുന്നു.
ഉഹും.
പക്ഷേ അതുപോലും അവർ ആളുകളെ മനസ്സിലാക്കിപ്പിക്കാനും ഇൻഫർമേഷൻ തരാനും ആ നാടിനോടുള്ള ഒരു സ്നേഹമൊക്കെ നമുക്ക് വളർത്താനും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരവിടെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
സോ ബേസിക്കലി അമേരിക്കൻസ് എന്ത് ചെയ്യുമ്പോഴും ഭയങ്കര ആലോചിച്ച് അതിനെ മാക്സിമം ഏതൊക്കെ തരത്തിൽ അതിനെ ഭംഗിയാക്കാം, അല്ലെങ്കിൽ ഇൻഫർമേറ്റീവ് ആക്കാം, അല്ലെങ്കിൽ അതിനെ കുറച്ചും കൂടെ മെമ്മറി ആക്കാം എന്നുള്ള രീതിയിൽ തിങ്ക് ചെയ്യുന്ന ഒരു ആൾക്കാരാണ് അമേരിക്കയിലുള്ളത്.
ഉം. ഉം. ആൾക്കാരാണ്. ആ. എനിക്ക് തോന്നുന്നു അത്രയും നാമാവശേഷമായ ഒരു സ്ഥലത്ത് പോലും അവരൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെ ആക്കി വെച്ചിട്ടുണ്ടല്ലേ?
അതെ.
ഉഹും.
അത് വളരെ വേണമെങ്കിൽ ഒരു സാധാരണഗതിയിൽ ഈ ഒരു ടവർ ലൂസ് ചെയ്തപ്പം അവിടെ പകരം 2 ടവർ അവർക്ക് വീണ്ടും കൺസ്ട്രക്ട് ചെയ്യാമായിരുന്നു.
ഉം. ഉം. ഉഹും.
പക്ഷെ അവരത് ചെയ്തില്ല.
ഉം.
അതൊരിക്കലും അവരുടെ പരാജയമല്ല, because they gave value for the people who died there.
ഉം.
ഇപ്പോൾ ഒരുപാട് ആളുകളുടെ മൃതദേഹങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് അതിൻ്റെ പുറത്ത് വീണ്ടും ഒരു ടവർ പണിതാൽ അതിനെ ഒരു ഇമോഷണലി അവരുടെ വീട്ടുകാർക്കൊക്കെ ഒരു വിഷമമാകുമോ എന്നൊക്കെയുള്ള ഒത്തിരി പഠനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞതിന് ശേഷമാണ് അവർ മറ്റൊന്നും അവിടെ ചെയ്യാതെ
ഉം. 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 ഉം.
ഒരു മെമ്മോറിയൽ അവർ അവിടെ പണിയുകയും അവിടെ മരിച്ച ആളുകളുടെ എല്ലാവരുടെയും പേര് ഈ മെമ്മോറിയലിൽ അവർ കൊത്തിവെച്ചിട്ടുണ്ട്.
ഉഹും. ഉം.
അതിലും കുറേ യുണീക്നെസ് ഉണ്ട് കേട്ടോ.
ഉഹും.
ഈവൺ ഇപ്പോൾ suppose we both were there, നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ പോയിട്ട് they found out that ആരാണ് ഇവരുടെ ഫ്രണ്ട്.
ഉം.
ആ ഒരു ഇപ്പോൾ ഒരു ഓഫീസാണെങ്കിൽ നമ്മൾ അവിടെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ.
ആ. ഉഹും.
അപ്പോൾ അങ്ങനെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുടെ പേര് ഈ ടവറിലും അല്ലെങ്കിൽ ഈ മെമ്മോറിയലിലും അവരടുത്തടുത്താണ് വെച്ചേക്കുന്നത്.
ഉം.
സോ അത്രയും ഡീപ്പായിട്ട് ഈ സബ്ജക്റ്റിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷമാണ് അത്രയും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ശ്രദ്ധിക്കുന്നവരാണ് അമേരിക്കൻസ്.
ഉം. ഉഹും. എല്ലാത്തിനോടും ഒരു കമ്മിറ്റ്മെന്റും കാര്യങ്ങളും ഉള്ള ആളുകളാണല്ലേ?
ആ, അതെ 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 വെറുതെ എന്തെങ്കിലും ചെയ്യല്ല അവർ.
ആ. ഉഹും.